മൂന്നാം ഘട്ടവും മോദി തന്നെയാണ്. മോദി തന്നെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. മോദി മന്ത്രിസഭ മുന്നോട്ട് പോവുകയാണ്. തീപ്പൊരി മോദി ഇനി മൂന്നാം ഘട്ടത്തിലും എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യം. നമ്മൾ ഇപ്രാവശ്യം കാണേണ്ട ഒരു കാഴ്ച, കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മോഡിക്ക് ഇപ്രാവശ്യം കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെയാണ് ബി ജെ പി ഇപ്രാവശ്യം അധികാരത്തിൽ കയറിയത്.
അതെ,
പക്ഷേ ഈ കഴിഞ്ഞ ഒരു മാസത്തെ പ്രതിഭാസങ്ങളും അതുപോലെ നടന്ന കാര്യങ്ങളും വിശകലനം ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പി അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ബി ജെ പി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പദ്ധതികൾ അത് മറ്റുള്ള ഘടകകക്ഷികളെല്ലാം താല്പര്യ കക്ഷികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ മനസ്സിലാവുന്നത്. അതായത് ബി ജെ പിക്ക് ഒരു ആന്തരികമായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കാണ് മോഡി പോകുന്നത് എന്ന് മോഡി പണ്ടേ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തെയോ അല്ലെങ്കിൽ ഈ രണ്ടോ മൂന്നോ കാലഘട്ടത്തിൻ്റെയോ ഒരു കാര്യമല്ല നോക്കുന്നത് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ ഇടക്കാല ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ഇലക്ഷന് മുമ്പ് അന്ന്.
ഉവ്വ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇടക്കാല ബഡ്ജറ്റിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് Viksit Bharat in two thousand forty seven എന്നാണ്. ടു തൗസൻഡ് ഫോർട്ടി സെവനിലേക്ക് വേണ്ട പാത വെട്ടിത്തെളിക്കുക എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി രണ്ടായിരത്തി എഴുന്നൂറോളം മീറ്റിംഗ്സ് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത് ഇലക്ഷന് മുന്നേ. വീണ്ടും തിരിച്ച് കയറി വരുമ്പോൾ ആ രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റിംഗ് നടത്തുന്നത് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടെ ഇരിക്കുന്ന ഈ പറഞ്ഞ കൂട്ടു മന്ത്രിസഭയിലുള്ള മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ്.
പക്ഷെ നാനൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബി ജെ പി അന്ന് ഇറങ്ങിപ്പോയത്. പക്ഷെ ആ സീറ്റൊന്നും കിട്ടിയില്ല.
ഇല്ല, സ്വാഭാവികമായിട്ടും അത്ര ഓരോ സ്ഥലത്തെയും ഇലക്ഷൻ്റെ
അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ആദ്യം പ്ലാൻ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമോ എന്നുള്ളതാണ്.
തോന്നുന്നില്ല. കാരണം എന്താ പറയുക, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതിൽ ഓരോ വട്ടത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ട്, കൂട്ടലുകളുണ്ടാവും, കുറച്ചിലുണ്ടാവും. ചില സമയത്ത് കിറ്റ് കിട്ടുമ്പോൾ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചില സമയത്ത് കിറ്റ് കിട്ടിയാലും വോട്ട് ചെയ്യാത്ത ആളുകൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാവും. നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കിറ്റ് കിട്ടിയാൽ അത് കിട്ടി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കിറ്റ് കിട്ടിയാലും ശരി, ബാക്കിയുള്ള എന്ത് സാധനം കിട്ടിയാലും ശരി, ഞാനത് മാറ്റി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവിടെ ചില സ്ഥലങ്ങളിൽ നമുക്ക് യു പി ഒക്കെ പ്രത്യേകിച്ചും കാണാം, അവിടെ പല സഹായങ്ങളും കൊടുത്തിട്ട് പോലും വോട്ട് അവിടെ തോറ്റതും അവിടെ കുറഞ്ഞതും അത് പല സാഹചര്യങ്ങളുണ്ട്. അതേ പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരിക്കലും നമുക്കതൊരു ഇത് നോക്കി കാണാൻ പറ്റില്ല. പക്ഷേ ബി ജെ പി ലക്ഷ്യം വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഈ ഒരു മാസത്തോളമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു കറക്റ്റ് ഒരു മാസമായി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മാസമായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്താൽ രണ്ടായിരത്തി നാൽപ്പത്തേഴിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആ വികസിത് ഭാരത് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകേണ്ട കാര്യങ്ങളിലേക്ക് ഊന്നിക്കൊണ്ട് ഈ വർഷം നടപ്പിലാക്കേണ്ടതും ഈ അഞ്ച് വർഷത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളും അദ്ദേഹം ഓൾറെഡി പ്ലാൻഡാണ്. അത് കഴിഞ്ഞ വർഷത്തെ ഇലക്ഷനിൽ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മോഡി കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ, എന്നാൽ അത് മോദിയുടെ ഗ്യാരണ്ടി അല്ലാതെ മറ്റുള്ള കൂട്ടുകക്ഷികളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ബി ജെ പിയുടെ മാത്രമല്ല മറ്റുള്ള കൂട്ടുകക്ഷികളായിട്ട് വന്നിട്ടുള്ള മറ്റുള്ളവരെല്ലാം ഒരു ഉത്തരവാദിത്തമായി മാറ്റിക്കൊണ്ട് അവരുടെ കൂടി ഷോൾഡറിൽ ഇത് വെച്ചുകൊണ്ട് ഇത് ഇന്ത്യയെ ഡെവലപ്പ് ആക്കേണ്ടത് അല്ലെങ്കിൽ ഇന്ത്യയെ ഡെവലപ്ഡ് കൺട്രി എന്ന രീതിയിലേക്ക് മാറ്റേണ്ടത്, ഫിനാൻഷ്യലി ഇന്ത്യയെ അപ്ഗ്രേഡ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മുടെ ഒരു ആവശ്യകതയാണ്. അതായത് ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരുടെയും ആവശ്യകതയാണ് എന്നുള്ള തോന്നൽ അവരുണ്ടാക്കിക്കാൻ മോഡിക്ക് സാധിച്ചു എന്നാണ് ഈ ഒരു മാസം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരാരും കീ പൊസിഷൻസ് ചോദിച്ച് മുന്നോട്ട് വരാഞ്ഞത്. കാരണം അതിൽ മനസ്സിലാവുന്ന കാര്യം, അവർ നിങ്ങൾ ഈ ഒരു മന്ത്രിസഭ എടുത്ത് നോക്കിയാൽ അറിയാം, ആരും തന്നെ ഇപ്പോൾ ഇത്രയൊക്കെ കൂട്ടുകക്ഷികളുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ചർച്ച ചെയ്ത കാര്യമുണ്ടായിരുന്നു. അവർ ഇപ്രാവശ്യം കീ പൊസിഷൻസ് എല്ലാവരും എൻ ഡി എ മറ്റുള്ള ഘടകകക്ഷികൾ ചോദിക്കുന്നു, ക്യാബിനറ്റ് ചോദിക്കുന്നു പറഞ്ഞു.
ക്യാബിനറ്റ് ചോദിക്കും, ഈ ചോദിക്കുന്നു പറഞ്ഞു. അതുപോലെ സ്പീക്കർ സ്ഥാനം ചോദിക്കും, ആഭ്യന്തരം ചോദിക്കും.
ഘടകകക്ഷികളെല്ലാം ആഭ്യന്തരം ആഭ്യന്തരം ചോദിക്കുന്നു, സ്പീക്കർ ചോദിക്കുന്നു.
അതെ,
എവിടെ ഇതൊക്കെ എവിടെ ചോദ്യങ്ങളുണ്ടായില്ലല്ലോ. അതെന്താ അപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് നിന്ന് ഭരിച്ച് അതേപോലെ തന്നെയാണല്ലോ ഇപ്രാവശ്യം മുന്നോട്ട് പോയത്. അതായത് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്തും ഒറ്റയ്ക്ക് ഒറ്റക്കക്ഷിയായി ഭരിച്ച സമയത്ത് ബി ജെ പി എങ്ങനെയാണോ നിലനിന്നിരുന്നത് അതേപോലെയാണല്ലോ ബി ജെ പി ഇപ്രാവശ്യം കൂട്ടുകക്ഷികളോടൊപ്പം നിന്ന് എൻ ഡി എ ആയിട്ട് നിൽക്കുമ്പോഴും നിൽക്കുന്നത്.
അതുപോലെ മോദി വിരുദ്ധരും ആരോപിച്ച പോലെ അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച പോലെ ഈ പറയുന്ന ആഭ്യന്തരം കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ സ്പീക്കർ സ്ഥാനം കിട്ടിയിട്ടില്ല, ക്യാബിനറ്റ് സ്ഥാനങ്ങൾ ഇവർ പറഞ്ഞൊരു ഹ്യൂജ് എമൗണ്ട് ആയിരുന്നു, നമ്പേഴ്സ് ആയിരുന്നു, ഇതൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇനി അടുത്ത് പറയാൻ എന്താ വെച്ചാൽ നോക്കൂ, ഗുജറാത്തിൽ വെച്ചിട്ട് നരേന്ദ്രമോദി ഒരു മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ടിരുന്ന, അദ്ദേഹത്തിനെ തിരിച്ചാരും ഒന്നും പറയാത്ത ഒരു പ്രതിപക്ഷം നിഷ്പ്രഭമാക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഒരു ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് അവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഈ ഗുജറാത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാലിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയായി അദ്ദേഹം വരുമ്പോഴും അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ശിഥിലമായി പോയി.
അതെ,
രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ അത് വീണ്ടും വലിയ എന്ന് വെച്ചാൽ നോക്കൂ, യു പിയിലൊക്കെ ഒരുപാട് സീറ്റുകൾ പോയി, സോണിയാഗാന്ധി മാത്രം രക്ഷപ്പെട്ട് ജയിച്ചു, രാഹുൽ ഗാന്ധി തോക്കുന്നു.
ശിഥിലമായി.
ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്ന് അപ്പോഴും മോദിയുടെ ഒരു, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു അക്രമാദിത്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കരമായി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ മോദി ഇതുവരെ ഈ ഈ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പ്രതിപക്ഷം, ശക്തമല്ലാത്തൊരു പ്രതിപക്ഷത്തിനോടൊപ്പമായിരുന്നു നിന്നുകൊണ്ടിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ കുറയുകയാണ്.
പക്ഷെ ഇപ്പോ പ്രതിപക്ഷവും ഏതാണ്ടൊക്കെ ശക്തമാണ്, ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, അതിനൊരു അത്ര ഒരു ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു പൊസിഷൻ കൊടുക്കാം, ആ രീതിയിലേക്കൊക്കെ വരുമ്പോൾ എത്രത്തോളം മോദിക്ക് അത് കൊണ്ടു നടക്കാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യം വരുന്നുണ്ട് ഇവരുടെ ഭാഗത്ത്.
അതെ, ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വീണ്ടും വരാണ്. ഇന്ത്യ ഒരു ജനാധിപത്യമായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ ജനാധിപത്യത്തിൽ ആളുകൾ ഓരോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. ഒരാളും ഇവിടെ ബയസായിക്കൊണ്ട് വോട്ട് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു പാർട്ടി മാത്രം ഭരിച്ചാൽ പോരെ? അങ്ങനെ ഒരു പാർട്ടി മാത്രം ഭരിക്കുകയാണെങ്കിൽ മറ്റുള്ള എതിർ പാർട്ടികളില്ലാത്ത രീതിയിൽ പോവുകയാണെങ്കിൽ അത് ജനാധിപത്യം ഇല്ലല്ലോ. ഇത് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പം തിരിച്ച് ബി ജെ പിക്ക് എതിരെ നിന്നെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ബി ജെ പിക്ക് ശരിക്കും ശക്തമായ അടി കിട്ടുകയാണ് ഉണ്ടായത്. കാരണം കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് ഇവിടെ നടന്നിട്ടുണ്ട്. കോൺഗ്രസ് എവിടെയൊക്കെയാണോ അടിവെച്ച് ഉയരേണ്ടത് അവിടെ എല്ലാം അവർ കറക്റ്റായി ഫോക്കസ് ചെയ്ത് അവിടെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മോഡിയുടെ ഗുജറാത്തിലായിക്കോട്ടെ, ഇവിടെയെല്ലാം അവർക്ക് എങ്ങനെയൊക്കെയാണോ കളിക്കേണ്ടത് ആ കളികൾ കളിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. നമുക്ക് അങ്ങനെ കളിച്ചു വരുമ്പോഴാണ് കാര്യങ്ങൾ അടുത്ത വർഷം ബി ജെ പി വീണ്ടും കാര്യങ്ങൾ മറിക്കും. കാരണം ഇപ്പോൾ അവർക്ക് മനസ്സിലായി പണ്ടത്തെ പോലെ കുട്ടിത്തത്തോടെ നോക്കിക്കാണാൻ പറ്റുന്നതല്ല ഇലക്ഷൻ.
ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതില് ഇലക്ഷന് ആ അതൊക്കെ അത് നടന്നോളും എന്ന് പറഞ്ഞൊരു ലാഘവത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതിനെ കണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യം ഈ രീതിയിൽ പരാജയം ഏൽക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ പ- പല സ്ഥലത്തും വോട്ട് കുറയേണ്ടി വന്നത്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ള ബി ജെ പിയുടെ സ്റ്റാൻഡ് മാറ്റാൻ അത് ഒരു ഉപകാരമായിരിക്കും. ബി ജെ പിക്ക് മാത്രമല്ല, കോൺഗ്രസിനും എവിടെയൊക്കെ എങ്ങനെയൊക്കെ വളരണം, മറ്റുള്ള പാർട്ടികൾക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വളരണം എന്നുള്ളതും അവർക്കത് കണ്ടെത്താൻ കഴിയും. അങ്ങനെയാകുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്ത് ഒരാളുണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ ഒരു നേതാവുണ്ട് എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ വോയിസിന് ഒരു കറക്റ്റായിട്ടുള്ളൊരു വാക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു വോയിസ് അവിടെ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പലരും പറയണ്ടായി, ഇപ്രാവശ്യം എന്തായാലും മോഡിക്ക് ഒറ്റയടിക്കൊന്നും തീരുമാനമെടുക്കാൻ പറ്റില്ല, അവിടെ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ട് എന്ന്. ഈ പ്രതിപക്ഷം കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്ന സുഹൃത്തെ, കഴിഞ്ഞ പത്ത് വർഷങ്ങളിലും അവിടെ പ്രതിപക്ഷം എന്നുള്ള ഒരു ആള് ഇല്ല എന്നുള്ളൂ. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ആൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
ഈ പ്രതിപക്ഷം അത്ര ശക്തമല്ലാത്ത സമയത്തൂടെ കാർഷിക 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 സമരം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ സമരമൊക്കെ നന്നായി നടന്നുണ്ട്,
എത്രത്തോളം സി എ വിരുദ്ധ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാം നടന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ ഇവിടെ പ്രതിപക്ഷം എപ്പോഴും ഉണ്ട്. അത് ഏതൊരു പാർട്ടി ഭരിച്ചാലും, അത് ബി ജെ പി ആയിക്കോട്ടെ, ഇനി സി പി എം ആയിക്കോട്ടെ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് പാർട്ടിക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിലും ഇവിടെ പ്രതിപക്ഷം എന്നുള്ളതൊന്നുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞ ചില പരാമർശങ്ങളെല്ലാം വിവാദമായിട്ടുണ്ട്.
പരാമർശം നടത്തിയത് അതെ അതെ
അപ്പോൾ അത് ഈ പറയുന്ന പോലെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികളും നീക്കം ചെയ്ത് കഴിഞ്ഞു.
നീക്കം ചെയ്തു കഴിഞ്ഞു ചെയ്തു ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി
കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മെച്യൂരിറ്റി, ഒരു പ്രതിപക്ഷ നേതാവിന് വേണ്ട മെച്യൂരിറ്റി അദ്ദേഹം കാണിക്കണം. അദ്ദേഹം ആ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മെച്യൂരിറ്റി കാണിക്കണം. കാരണം ഒരു അദ്ദേഹം പറഞ്ഞ പരാമർശം ഹിന്ദുക്കളിൽ ചിലർ അല്ലെങ്കിൽ ഹിന്ദുക്കളായ ചിലർ ഇവിടെ വർഗീയവാദവും അതേപോലെ തന്നെ പലതും ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ പരാമർശം നടത്തുണ്ടായി. അതൊരിക്കലും വേണ്ടാത്തൊരു കാര്യമായിരുന്നു. കാരണം അങ്ങനെ ഒരു പരാമർശം പ്രത്യേകിച്ച് അവിടെ ഒരിക്കലും സഭയിൽ ഉന്നയിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അത് ഒരിക്കലും അങ്ങനെയാണെങ്കിൽ വളരെ ഇതായിട്ട് ചോദിക്കാം, കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം മാത്രം ഒന്ന് നോക്കാം നമുക്ക്. കഴിഞ്ഞ പത്ത് വർഷത്തെ മോഡി ഭരണത്തിൽ ഒറ്റകക്ഷിയായിട്ടാണല്ലോ ഭരിച്ചത് B J P. N D A കൂട്ടുകക്ഷിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഭരിച്ചാണല്ലോ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. എന്തൊക്കെയാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കീഴിലുള്ള ആൾ മുന്നണി?
ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കഴിവുള്ള എൻ ഡി എ മുന്നണി
അതെ, അങ്ങനെയായിരുന്നല്ലോ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒറ്റയ്ക്കാണല്ലോ ഭരിച്ചതെന്നാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഭരിച്ചു എന്നാണല്ലോ അവകാശപ്പെടുന്നത്. അങ്ങനെ ഭരിച്ച സമയത്ത് ഇവിടെ എന്തൊക്കെയാണ് നടപ്പിലാക്കിയത്? അയോധ്യയിൽ രാമക്ഷേത്രം പണിതാണോ? ആ രാമക്ഷേത്രം ഇന്നോ ഇന്നലെ പണിതല്ല, അത് കുറേ കാലങ്ങളായിട്ട് അവിടെ പണി നടക്കുന്നുണ്ട്. അത് കോടതി വിധിയെ മാനിച്ച് കോടതി വിധി പറഞ്ഞ പ്രകാരം ക്ഷേത്രം എവിടെയാണോ കെട്ടേണ്ടത് അവിടെ ക്ഷേത്രവും പള്ളി കെട്ടേണ്ട സ്ഥലത്ത് പള്ളിയും കെട്ടിയിട്ടുണ്ട്. പള്ളി കെട്ടാനുള്ള ഇത് പണികൾ ബാക്കി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനും ചുക്കാനെടുക്കുന്നത് ഈ പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. അവിടെ പള്ളി കെട്ടുന്നതിനും ചുക്കാൻ പിടിക്കുന്നത് ഈ പ്രധാനമന്ത്രിയാണെന്നുള്ളത് പലരും ആരും വസ്തു മനസ്സിലാക്കുന്നില്ല. അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല, അതിനെപ്പറ്റി ന്യൂസുകളും പുറത്തു വരുന്നില്ല. കാരണം അതിൽ കഴമ്പില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ ആളുകൾ ബി ജെ പി എന്നുള്ള ഒരു പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിമർശനത്തിനാണ് ഇവിടെ കഴമ്പ്. ഇനി വീണ്ടും ഞാൻ ചോദിക്കാം, കഴിഞ്ഞ വർഷങ്ങളിൽ പത്ത് വർഷങ്ങളെടുക്കാം, ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ഏതെങ്കിലും ഒരു കാര്യങ്ങൾ, സഹായങ്ങൾ നിർത്തലാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും മദ്രസകൾക്ക് കൊടുക്കേണ്ട ഫണ്ടുകൾ നിർത്തലാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഈ ലംസം ഗ്രാൻറ്റുകൾ കൊടുക്കേണ്ടത് നിർത്തലാക്കിയിട്ടുണ്ടോ? ഹജ്ജ് വിസയ്ക്ക് പോകുന്ന ആളുകളുടെ ഹജ്ജിൻ്റെ വിസയുടെ കോട്ട കട്ട് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതൊരു കാര്യം എടുത്തോളൂ, എല്ലാ സ്ഥലങ്ങളിലും കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ, ഈവൻ മദ്രസകളുടെ കാര്യം എടുത്താൽ തന്നെ മദ്രസകൾ കൂടുതൽ സഹായങ്ങൾ കൊടുത്തു എന്നല്ലാതെ ഒരു സ്ഥലത്തും ഇത് തിരിച്ചെടുക്കേണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മോഡി എന്നുള്ള തരംഗം വന്നു, അല്ലെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്ക് നിന്നു ഭരിച്ചു എന്നൊക്കെ പറയുമ്പോഴും ഇവരൊക്കെ പരാമർശിക്കുന്നുണ്ട് ഇതൊക്കെ ഒരു ഹിന്ദുത്വവാദമാണ് അല്ലെങ്കിൽ ഇത് ഹിന്ദുത്വപരമായിട്ടാണ് പോകുന്നതെങ്കിൽ ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള നയങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അവർ പോകുന്ന പാത ശരിയാണെങ്കിൽ അത് ശരിയെന്ന് പറയാനും തെറ്റാണെങ്കിൽ തെറ്റെന്ന് വിമർശിക്കാനും നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മളൊരു പൗരൻ എന്നുള്ള കടമ നിർവഹിക്കേണ്ടത്. അല്ലാതെ ചെയ്യുന്നതെല്ലാം എതിർക്കുക, അവരൊരു ബി ജെ പി എന്നുള്ളൊരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ടി ആയതുകൊണ്ട് അതിനെ എതിർക്കുക എന്നുള്ളതല്ല. അവിടെ വരുന്ന നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് നല്ലതിനെ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനും, ചീത്തതാണെങ്കിൽ അത് ചീത്തതാണ്, അത് ചെയ്ത് ബി ജെ പി ചെയ്ത് തെറ്റാണെന്ന് പറയാനും, അതിനെതിരെ കർഷക സമരമാണെങ്കിൽ കർഷക സമരമായിക്കൊണ്ടും സി എക്കെതിരെ പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടും റോട്ടിലിറങ്ങിക്കൊണ്ട് പ്രതിഷേധ പ്രതിഷേധിക്കാനും ആ പ്രതിഷേധത്തിനെ യാതൊരു പ്രശ്നമില്ലാതെ നേരിടാൻ ബി ജെ പി കാണിച്ച ചങ്കൂറ്റത്തെയും എല്ലാം നമ്മൾ ബഹുമാനിക്കണം. അതേസമയം ബി ജെ പി ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മുതലെടുപ്പുകൾ ചില സമയത്ത് നടത്തിയിട്ടുണ്ട്. കർഷക സമരം നടന്ന സമയത്ത് ഈ കാർഷിക ബില്ല് തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞാൽ മോഡി അത് തിരിച്ചെടുത്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. കാരണം അത് കർഷകർക്ക് എത്രത്തോളം സഹായകരമാകും എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് അതിനെ തിരിച്ച് ഇത്രയും കർഷക സമരം നടന്ന ഇത്രയും ആളുകളായപ്പോൾ അദ്ദേഹം അത് പിൻവലിച്ചു. അതും ഈ പറഞ്ഞ പോലെ ഒറ്റ കക്ഷി ഭരണത്തിന്റെ സമയത്താണ്, അല്ലാതെ കൂട്ടുകക്ഷികളൊക്കെ കൂടി ഭരിക്കുന്ന സമയത്തല്ല. അങ്ങനെയാണെങ്കിൽ ഇത് അദ്ദേഹം തിരിച്ച് പിൻവലിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയായിരുന്നു, ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കഴിഞ്ഞ ആളുകളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള എൻ ഡി എ ഘടകകക്ഷികളെല്ലാം വിശ്വസത്തിലെടുക്കാനും അദ്ദേഹം ഈ പറഞ്ഞ പത്ത് വർഷത്തെ കാര്യങ്ങൾ എന്തൊക്കെ അദ്ദേഹം ചെയ്തു എന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിന് അദ്ദേഹം സമയമൊന്നും വേണ്ട. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഘടകകക്ഷികൾ ഇവരൊപ്പം കൂടെ നിന്നാൽ കൂടെ സഹായം കിട്ടുന്ന ഈ ഘടകകക്ഷികളൊക്കെ ജയിച്ചു വന്ന ഓരോ മണ്ഡലങ്ങളിലാണ്. അപ്പോൾ ഇന്ത്യ വികസിക്കുന്നതോടൊപ്പം സ്വന്തം മണ്ഡലം വികസിക്കണം, ഇന്ത്യയോടൊപ്പം സ്വന്തം സംസ്ഥാനം വികസിക്കണം എന്ന് പറഞ്ഞ് ജയിച്ചു വന്നിട്ടുള്ള ഘടകകക്ഷികൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടായിരത്തി നാൽപ്പത്തേഴ് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രയാണത്തിൽ കൂടെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, എന്തായാലും നാല് വർഷം പതിനൊന്ന് മാസം മോദിയുടെ ഭരണം വീണ്ടും മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു രീതി. എന്തായാലും മോദിയുടെ ഭരണം പഴയതുപോലെ മോദിയോടുകൂടിയായിരിക്കുമോ എന്നുള്ളത് കാലം തെളിയിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.